ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 122-ാം ഭാഗം അവതരണം, ബ്രഹ്മവിദ്യാ സംഘത്തിന്റെ മംഗളപത്രം. കോഴിക്കോട്ട് ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് കുറ്റി തറയ്ക്കുന്നതിനായി ഗുരുദേവൻ എത്തിച്ചേർന്നു. വലിയ ഒരു ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഗുരുദേവൻ നിർണയിച്ച സ്ഥാനത്ത് കുറ്റി നാട്ടി. ആ വേളയിൽ തിയോസഫിക്കൽ സൊസൈറ്റി കോഴിക്കോട് ആനി ഹാളിൽ വെച്ച് ഗുരുദേവന് ഭക്തി നിർഭരമായ ഒരു സ്വീകരണം നൽകുകയുണ്ടായി. സ്വീകരണ ഹാളിൽ നാനാജാതി മതസ്ഥരായ പ്രമുഖരുൾപ്പെടെ ധാരാളം ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് ഇരുന്നിരുന്നു. അവിടെ എത്തിച്ചേർന്ന ഗുരുദേവനെ ഭക്തി ബഹുമാനങ്ങളോടെ ബ്രഹ്മവിദ്യാസംഘം പ്രവർത്തകന്മാർ സ്വീകരിച്ചു. അതിനുശേഷം വേദിയിൽ വെള്ളപ്പെട്ട് വിരിച്ചു പ്രത്യേകം ഒരുക്കിയിട്ടിരുന്ന ഒരു പീഠത്തിലേക്ക് ആനയിച്ചു.
ജനങ്ങളെല്ലാം അപ്പോൾ എഴുന്നേറ്റ് നിന്ന് തൊഴുകൈകളോടെ ഗുരുവിനെ വരവേറ്റു. അപ്പോൾ ചെറിയ ഒരു മന്ദഹാസത്തോടെ ഗുരുദേവൻ ഒരു നോട്ടം കൊണ്ട് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. ഗുരുദേവൻ ആ പീഠത്തിൽ ഇരുന്നതിന് ശേഷമാണ് ബാക്കിയുള്ളവരെല്ലാം അവരവരുടെ സ്ഥാനങ്ങളിൽ ഇരുന്നത്. അപ്പോൾ കോഴിക്കോട് സാമൂതിരി കോളേജിലെ സംസ്കൃത വിഭാഗം പ്രൊഫസറായിരുന്ന മഹാപണ്ഡിതൻ നാരായണ ശാസ്ത്രികൾ വന്ന് ഗുരുദേവനെ ആദരപൂർവം വന്ദിച്ചു. അതിനുശേഷം ഗുരുവിന്റെ അനുമതിയോടെ അദ്ദേഹം പ്രസംഗപീഠത്തിലെത്തി. സദസ്സപ്പോൾ വളരെ നിശബ്ദമായിരുന്നു. ഗുരുദേവന് സ്വാഗതമരുളിക്കൊണ്ട് നാരായണ ശാസ്ത്രികൾ 3 സംസ്കൃത പദ്യങ്ങൾ ചൊല്ലി. അതിലൊന്ന് ഇപ്രകാരമായിരുന്നു: ഏവം സദ്ധർമ്മ കർമാചരണ വിഷയിനീം ബുദ്ധിമസ്മാകമത്ര ധാതും കാരുണ്യപൂർവം നിജനിലയമപാഹായ ശാഖ്യാഗമാദ്യത് ശ്രീമന്നാരായണാഖ്യ ശിവഗിരീനിലയാധീശ്വരോ ദേശികോയസ്തസ്മാത് സന്തുഷ്ടചിത്തവയമവി തനുമഹ സ്വാഗത വന്ദനം ച. സ്വാഗതം കഴിഞ്ഞ ഉടനെ ബ്രഹ്മവിദ്യാ സംഘത്തിന്റെ ഒരു പ്രധാനി വന്ന് ഗുരുദേവനെ നമസ്കരിച്ചു. എന്നിട്ട് വിലപിടിപ്പുള്ള ഒരു പട്ടുഷാൾ അണിയിക്കുകയും ഒരു ഭഗവത്ഗീതാ ഗ്രന്ഥം സമർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം മറ്റൊരു പ്രമുഖൻ പ്രസംഗപീഠത്തിലെത്തി ഇംഗ്ലീഷിൽ തയ്യാറാക്കി വച്ചിരുന്ന മംഗളപത്രമെടുത്ത് വായിച്ചു. അഥവാ ആ മംഗളപത്രത്തിന്റെ മലയാള രൂപം ഏതാണ്ട് ഇപ്രകാരം ആയിരുന്നു: ദിവ്യശ്രീ നാരായണ ഗുരുസ്വാമി അവർക്ക് മനുഷ്യരുടെ നേതാവായിരിക്കുവാൻ തക്ക ഗുണഗണങ്ങളോടുകൂടി ജനിച്ചിട്ടുള്ള ഒരു മഹാനും നമ്മുടെ മാതൃരാജ്യങ്ങളിൽ പുരാതനമായി ഉണ്ടായിട്ടുള്ള സിദ്ധന്മാരുടെ പിൻഗാമിയും സൂക്ഷ്മത്തിൽ ഒരു ബ്രാഹ്മണാത്മാവും മതസംബന്ധമായ ആവശ്യങ്ങളെ പ്രവർത്തിക്കുവാൻ വേണ്ടപ്പെട്ടവർ ഉപേക്ഷ ചെയ്തതിനാൽ കഷ്ടപ്പെട്ടു വലയുന്നവരായ ഒരു വർഗക്കാരുടെ രക്ഷയ്ക്കും അഭ്യുദയത്തിനും വേണ്ടി ഈശ്വരനാൽ അയക്കപ്പെട്ട ഒരു ദേഹവുമായ സ്വാമിയെ കോഴിക്കോട്ടെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ശങ്കരാശ്രമം വകയായ ആനി ഹാളിലേക്ക് സംഘാംഗങ്ങൾ സ്നേഹ ബഹുമാന പുരസരം സ്വാഗതം ചെയ്യുന്നു. സ്വാമിയുടെ സ്വതസിദ്ധമായ ആത്മശക്തിയുടെ ഫലമായി ഈ പടിഞ്ഞാറേക്കരയിൽ ആശ്ചര്യകരമായ വേഗത്തോടുകൂടി ജനിച്ചു വളർന്നു വരുന്നതായ അനവധി മഹാക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിൽ ആര്യവർഗത്തിന്റെ ആറാം ഉൽപിതാവിന്റെ ആവിർഭാവത്തെ സൂചിപ്പിക്കുന്ന ദിവ്യശക്തികളുടെ പ്രസരിപ്പിനെ ഞങ്ങൾ കാണുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തിലുള്ള സാമുദായികമായ വിഷയങ്ങളെ തീർക്കുന്നതായ സമാധാനത്തെയും രഞ്ജിപ്പിനെയും സ്വാമി ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം വർഷിച്ചുകൊണ്ട് സ്വാമിയുടെ പാവനമായ വൈഭവവും മാഹാത്മ്യവും മേൽക്കുമേൽ വർദ്ധിച്ചു കാണാൻ ഞങ്ങൾ ഹൃദയപൂർവം ഈശ്വരനെ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ആ മംഗളപത്ര വായനാ സമർപ്പണ നേരമത്രയും അവിടുത്തെ പ്രൗഢമായ സദസ്സാകെ കൈകൾ കൂപ്പി ഗുരുദേവനെ വന്ദിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. പിന്നീട് ഗുരുദേവന്റെ ആജ്ഞാനുസരണം കുമാരനാശാൻ പ്രസംഗപീഠത്തിലേക്ക് വന്ന് മംഗളപത്രത്തിന് കൃതജ്ഞത പ്രകാശിപ്പിച്ചു. അതോടെ ആ ചടങ്ങുകൾക്ക് മംഗളകരമായ പരിസമാപ്തിയായി. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ബ്രഹ്മവിദ്യാസംഘത്തിന്റെ മംഗളപത്രം അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.